സാധാരണ നിലയിൽ ഒരു ഒമ്പതര വർഷക്കാലം ഭരണത്തിലിരുന്ന ഭരണകക്ഷിയായിട്ടുള്ള ഒരു മുന്നണി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആരായാലും ഉണ്ടാകും. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു കാര്യവും ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായ ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ഒരു വികസന നിലപാടും ഞങ്ങൾ സ്വീകരിക്കാൻ അനുവദിക്കില്ല എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. സാധാരണ ലോകത്തെവിടെയായാലും ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായി ഭരണകക്ഷിയും പ്രതിപക്ഷവും രണ്ടും ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, ഇവിടെ പ്രതിപക്ഷ നേതാവിന് മന്ത്രിക്കുള്ള സ്റ്റാ എല്ലാ അർത്ഥത്തിലുള്ള പദവിയും അനുവദിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് പച്ചയായിട്ടെടുത്ത് മുമ്പോട്ടേക്ക് പോകുന്ന ഒരു പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ മുന്നണിക്ക് എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാനാകുക? ആ ജനങ്ങളെ അഭിമുഖീകരിക്കാനാവാത്ത പ്രതിസന്ധിയാണ് ഒന്നാമത്തെ പ്രതിസന്ധി.